പ്രജിതേ, ഈ ഇറാന്റെ എണ്ണപ്പാടമൊക്കെ ഇസ്രയേൽ അടിച്ച് തകർത്തു എന്നൊക്കെ പറയുന്നു.
ഉം. അതെ,
എണ്ണപ്പാടം തകർക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ലോകത്തെ രാഷ്ട്രങ്ങളെ മൊത്തത്തിൽ ബാധിക്കത്തില്ലേ?
അത് മൊത്തത്തിൽ ബാധിക്കും.
ആ
അതിപ്പോൾ കുറച്ച് കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ആ, ചൈനയെയാണ്.
ആ ഓ
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതായത് ചൈന റെയർ എർത്ത് മൂലകങ്ങളൊക്കെ ഏ, അവ അതൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അവ അതിൻ്റെ റെയർ എർത്ത് മൂലകങ്ങളുടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് ആഗോളതലത്തിലുള്ള കയറ്റുമതിക്കാണ് ഏർപ്പെടുത്തിയത്. ഇത് നമ്മുടെ ഏഹ്, കമ്പനികളെയും ബാധിക്കും.
ഉം, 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 ഉം.
വാഹന നിർമ്മാണ കമ്പനികളെയാണ് അത് കൂടുതൽ ബാധിക്കുക. അത് നമ്മൾ സംസാരിച്ചൊരു വിഷയവും കൂടിയാണ്.
അതെ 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 അതെ.
അപ്പോൾ അമേരിക്കക്കെതിരെയാണ് ഫലത്തിൽ നീക്കമെങ്കിലും അതുവഴിയാണിത് പോകുന്നതെങ്കിലും ഈ വഴിയും കിട്ടുന്നുണ്ട്.
ഉം.
അതായത് അമേരിക്കയ്ക്കാണെങ്കിലും ഇന്ത്യക്കെതിരെയും അത് പ്രശ്നമാകുന്നുണ്ട്.
നമ്മൾ തമാശക്ക് പറയും, മറ്റേ ഇങ്ങനെ ഈ വഴി പോയിട്ട് ആ വഴി ചെന്ന് കയറുന്നതെന്നൊക്കെ തമാശക്കൊരു നാടൻ പ്രയോഗം പറയും.
അവർ പറയും. പക്ഷെ എപ്പുറത്തുള്ള വഴി ഈ വഴി പോകുമ്പോൾ വെള്ളം കുറച്ച് ഇതിൽ കൂടി ഒഴുകിയാലും പ്രശ്നമാണ് എന്ന് പറയുന്നത് പോലെയാണ്.
ആ ആ. ഉം.
അപ്പോൾ ഇത് ഇന്ത്യൻ വാഹന വിപണിയെയും ഈ മേഖലയിലെ തന്നെ മറ്റു കമ്പനികളെയൊക്കെ ബാധിക്കാൻ ഇടയാക്കുന്നുണ്ട്.
ശരിയാണ് ശരിയാണ്. ഉം. ഉം.
അപ്പോൾ ഈ റെയർ എർത്ത് മൂലകങ്ങളെ കുറിച്ച് ഒന്ന് പറഞ്ഞേക്കാമെന്ന് തോന്നുന്നു.
ഉം. ഉം. ആ അതെ അതെ.
അതായത് പീരിയോഡിക് ടേബിളിലെ പതിനേഴ് വ്യത്യസ്ത മൂലകങ്ങളെയാണ് റെയർ എർത്ത് മൂലകങ്ങൾ എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ.
ഇതിൽ തന്നെ നിയോഡിമിയം, സറ സമേറിയം, കൊബാൾട്ട് മാഗ്നറ്റുകൾ എന്നിവയ്ക്കൊക്കെ വ്യവസായ മേഖലയിൽ വളരെ പ്രാധാന്യമുണ്ട്.
ഉം.
ഇതൊക്കെ ചൈനയുടെ കയ്യിൽ ഇഷ്ടം പോലുണ്ട്.
ഉം.
ആ ഇഷ്ടം പോലുള്ളതിൻ്റെ കുന്തളിപ്പാണ് ചൈന ഈ കാണിച്ചത്. അപ്പൊ ചൈനയ്ക്ക് അവിടെ ഒരു പണി കിട്ടി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഇനി ചേട്ടൻ ചോദിച്ചതിലേക്ക് ഞാൻ പറയാം. അത് ഇതൊന്ന് പറഞ്ഞ കുറച്ച് കണക്റ്റ് ആവുമെന്ന് തോന്നിയത് കൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ ഇസ്രയേല് ആക്രമിച്ച് തകർത്തത് എണ്ണപ്പാടമൊക്കെ തകർത്തു എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും വലിയ വാതക പാടമായിട്ടുള്ള പാടമായിട്ടുള്ള സൗത്ത് പാർസാണ് തകർത്തത്.
ഉം. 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 ഉം.
അപ്പോൾ ഇതോടുകൂടി ഇറാൻ എന്ത് ചെയ്തു? ഇത് നിർത്തിവെക്കേണ്ടി വരും. ഇറാൻ നിർത്തിവെച്ചതല്ല, തകർത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമുക്കത് നിർത്തി വെക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
അങ്ങനെ അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ ഇറാനിൽ ഉണ്ടാകുന്നുണ്ട്.
ഉം.
ഇത് കൂടുതലായിട്ടൊന്നും വാർത്തകൾ പുറത്തു വരുന്നില്ല.
ഓ ഓ ഓ.
അപ്പോൾ ആദ്യമായിട്ടാണ് എണ്ണ, വാതക അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെയൊക്കെ ഇസ്രയേൽ ലക്ഷ്യമിട്ടിട്ടുള്ളത്.
ഉം. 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 ഉം.
അപ്പോൾ ഈ എണ്ണയും വാതകവും ആയാലും ഇത് രണ്ടുമാണ് ഇവരുടെ നട്ടെല്ല് എന്ന് പറയുന്നത് സമ്പദ് വ്യവസ്ഥയുടെ.
ഉം. അതെ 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 അതെ.
ആ സമ്പദ് വ്യവസ്ഥ തകിടം മറിയാൻ ഈ ഒരു ആക്രമണം മാത്രം ഉണ്ടായാൽ മതി.
ഉം. ഉം.
അപ്പോൾ ആഗോള എണ്ണ വിലയിൽ പോലും കുതിച്ചുചാട്ടം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എണ്ണ വിലയും. സ്വർണ്ണ വിലയും അതുപോലെ തന്നെയാണ് കേട്ടോ. അത് വേറൊരു വിഷയമായതുകൊണ്ടാണ്.
ഉം. അല്ല, എണ്ണപ്പാടം ഉണ്ടെങ്കിലേ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും ക്രൂഡ് ഓയിൽ.
അതെ, അപ്പോൾ ഇങ്ങനെ തുടർന്നിട്ടുണ്ടെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ വില ബാരലിന് നൂറ്റി ഇരുപത് യു എസ് ഡോളർ വരെ ഉയരുമെന്നുള്ളതാണ് പറയുന്നത്.
ആ. ഉം.
അത് വളരെ ഹൈപ്പാണ്, ഭയങ്കര കുത്തനെ ഉയരുകയാ എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഈ സൗത്ത് പാർസിൽ നിന്ന് ഡേ ബൈ ഡേ പ്രതിദിനം പന്ത്രണ്ട് ദശലക്ഷം ക്യൂബിക് മീറ്റർ വാതകമാണ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം. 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 ഉം.
ഇറാൻ്റെ തെക്കൻ ബുഷർ പ്രവിശ്യയിലാണ് ഈ സൗത്ത് പാർസ് ഗ്യാസ് ഫീൽഡ് ഉള്ളത്.
അതെ.
മാത്രമല്ല ഇറാൻ ഖത്തർ സമുദ്രാർത്തിയുണ്ട്, സമുദ്രാതിർത്തിയുണ്ട്.
ഉം. അതെ.
അത് ഗൾ പേർഷ്യൻ ഗൾഫ് വരെ നീണ്ടു കിടക്കുന്നുണ്ട്. അതുവരെയാണ് ഈ സ ഈ പാടമുള്ളത്. അപ്പോൾ ഖത്തറിൻ്റെ ഒരു ഭാഗം നോർത്ത് ഫീൽഡായിട്ട് ഇതിൽ വരികയും ചെയ്യുന്നുണ്ട്.
മനസ്സിലായി.
അപ്പോൾ ലോകത്തിലെ തന്നെ എൽ എൻ ജിയുടെ പ്രധാന വിതരണക്കാരെന്ന് പറയുന്നത് ഈ മേഖലയിലുള്ളവരാണ്.
അതെ. ഉം. അതെ.
അപ്പോൾ ഇറാൻ്റെ ഏതാണ്ട് കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനത്തിലധികവും പോകുന്നത് വാങ്ങുന്നത് ചൈനയാണ്.
ഉം. ഉം. ഉം, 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 ഉം.
അപ്പോൾ ലോകമൊക്കെ പലതരത്തിലും ഉപരോധങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഇവർ തമ്മിലുള്ള ഈ ടൈപ്പിന് ആ കച്ചവട ടൈപ്പിന് യാതൊരു മാറ്റവും വന്നിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം. ഈ കച്ചവട ടൈപ്പ്. ഉം.
അത് അങ്ങനെ അവർ നിർബാധം തുടർന്നു കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇറാൻ ചൈന ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു.
ഉം.
അപ്പോൾ ഈ ആക്രമണം സത്യത്തിൽ ചൈനയുടെ മുഖത്തേറ്റ ഒരടി കൂടിയാണ്.
ഉം. അടി പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ തൊണ്ണൂറ് ശതമാനത്തിലധികമാണ് അവർ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പൊ ഇവിടെ ചൈനയുടെ എണ്ണ വിതരണത്തെ കൂടി ബാധിക്കുന്ന ഒരവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
ഇത് ചൈനയുടെ സമ്പദ് വ്യവസ്ഥയെ കൂടി ബാധിക്കും. ഇറാന്റെ മാത്രമല്ല ചൈനയുടെ കൂടി ബാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ഈ കഴിഞ്ഞ മാർച്ചിൽ ചൈന പ്രതിദിനം ഒന്ന് ദശാംശം എട്ട് ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയാണ് ഇറക്കുമതി ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അത്രയേറെ എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യത്തിന് പൊടുന്നനെ എണ്ണ കിട്ടാതെയാകുന്നു.
ഉം. ഉം. ഉം.
അത്ര എണ്ണയുടെ ഒരു കുറവ് ആ രാജ്യത്തുണ്ടാവുകയാണ്.
ഉം. ഉം.
അത് ആ രാജ്യത്തെയും ബാധിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇത് സത്യത്തിൽ ഇന്ത്യക്ക് വേണമെങ്കിൽ ഒന്ന് സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്.
ഉം. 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 ഉം.
കാരണം അത് പലതരത്തിൽ ഈ ചൈനയെ ബാധിക്കുമെന്നുള്ളതാണ്.
ഉം.
ഈ എണ്ണപ്പാടം അത് ഇറാനെയും ബാധിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ഫലത്തിൽ നമുക്ക് എണ്ണ നമ്മൾ അവിടെ നിന്നൊക്കെ ഇതാക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാ രാജ്യങ്ങളും ഇവരിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ആരാണോ, എൽ എൻ ജി എടുക്കുന്ന അവരെയൊക്കെ ബാധിക്കും.
അവരെയൊക്കെ ബാധിക്കും. ഉം.
പക്ഷെ കൂടുതൽ ബാധിക്കുക എന്നുള്ളത് ചൈനയാണ്.
ചൈനയ്ക്കാണ്.
അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ചൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമുക്കിട്ടൊരു പണി തന്നതാണ്, അമേരിക്കക്കിട്ടാണ് എന്ന് പറയുമെങ്കിലും ആ ഒരു കുന്തളിപ്പണി, ഇത് എൻ്റെ കയ്യിൽ ഞാൻ നിനക്കൊന്നും തരൂലടാന്ന് ഈ കൊച്ചു കുട്ടികൾ പറയുന്നത് പോലെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
ആ. ഉം. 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 ഏ. ഏ. ഉം.
അവരോട് അമേരിക്കയോടാണ് ഇങ്ങനെ അമേരിക്കയോട് പറയും, പക്ഷെ ഇപ്പുറത്ത് ഇന്ത്യയുണ്ട്, അപ്പൊ നീയും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടത്.
ഉം. ഒരർത്ഥമുണ്ട്.
അപ്പൊ ഷീ ജിൻപിങ്ങിനുണ്ടായിരുന്ന ഒരു അഹന്തയുണ്ട്.
അതെ. ഉം.
ഈ അഹന്ത ഇതോടുകൂടി തീരാനുള്ള സാധ്യതകളുമുണ്ട്.
നാളെ പക്ഷേ അളിയന്റെ അഹങ്കാരം തീർന്നു.
ആ അതെ അങ്ങനെ പറയാം.
ഉം, ഉം, ഉം.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യം. അപ്പോൾ ഈ റെയർ എർത്ത് മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പരമ്പരാഗതമായിട്ട് ഈ റെയർ എർത്ത് മൂലകങ്ങൾ വാഹനങ്ങളുടെ internal combustion engine I C E ഇവയൊക്കെ പ്രധാന ഘടകമാണ്.
ഉം. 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 ഉം.
അപ്പം കോർ സംവിധാനം അല്ലെങ്കിൽ ഇത്തരം മാഗ്നൈറ്റുകൾ വാഹനങ്ങളുടെ കാര്യക്ഷമതയും പ്രകടനത്തെയും ഒക്കെ ഒരുപാട് ബാധിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ റെയർ എർത്ത് മൂലക മൂലകം ഉത്പാദിപ്പിക്കുന്നത് ചൈനയാണ്.
ഉം. ഉം.
അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, ആ കുന്തളിപ്പാണ് അവർ കാണിച്ചു കൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം.
അപ്പം രണ്ടാം സ്ഥാനത്ത് യു എസ് ആണ്.
ഉം. ഉം.
പക്ഷേ ഇത് യു എസിനുണ്ടെങ്കിലും അവർ ഉൽപാദനം കുറവാണ്.
ഉം. ഉം.
അപ്പോൾ അതിന് അതുകൊണ്ടാണ് യു എസും ചൈനയെ ഇതിനു വേണ്ടി ഞങ്ങൾക്കും കൂടെ താടേ ഞങ്ങൾക്കും കൂടെ താടേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം, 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 ഉം.
അപ്പോൾ ഇന്ത്യ ചൈനയിൽ നിന്ന് ഏകദേശം എണ്ണൂറ് ടണ്ണിലധികം റെയർ എർത്ത് മൂലകങ്ങളായിരുന്നു ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ചൈന ഇറാ ഇറാനിൽ നിന്ന് വാങ്ങുന്നു, എന്നിട്ട് നമ്മൾ ചൈനയിൽ നിന്നാണ് പിന്നെ വാങ്ങുന്നത് അല്ലേ? അങ്ങനെയാണോ?
അല്ല, ഇത് ഓയിലാണ്.
ഉം. ഓ.
ഓയിലിൽ ചൈനയ്ക്ക് വരുന്ന തിരിച്ചടിയാണ് നമ്മൾ പറയുന്നത്.
ഉം. അതെ.
ചൈനയ്ക്ക് തിരിച്ചടി വരുമ്പോൾ നമ്മൾ കുറച്ച് ആശ്വസിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട് ഇവർ ഇങ്ങനെ നമ്മൾ പറയില്ലേ മുഖം കൂട്ടി കാണിച്ചതാണ് എന്ന് പറയാമല്ലോ, ഞങ്ങൾ അതിലൊരു മാറ്റവും വരുത്തില്ല എന്നാണ് നമ്മൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. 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 ഉം, ഉം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് സംസാരങ്ങളൊക്കെ നടന്നതാണ്.
ഉം, ഉം. ഉം.
പക്ഷെ അതിൽ ചൈനയ്ക്ക് പിന്നോക്കം പോക്കില്ല, പിന്നാക്കം പോക്കില്ല എന്നാണ് ചൈന പറഞ്ഞത്.
ഉം, ഉം. എന്ന് വെച്ചാൽ നമുക്ക് വില കുറച്ച് തരുന്നതല്ലേ?
ആ നമ്മൾ ഇത്രയും എണ്ണൂറ് ടണ്ണാണ് ഈ റെയർ എർത്ത് മൂലകങ്ങൾ നമ്മൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം, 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 ഉം.
അപ്പോൾ ആ ഇറക്കുമതി തരില്ല, ഇനി അവർ പരിമിതപ്പെടുത്തുകയാണെന്നാണ് പറയുന്നത്.
ഓ. ഓ.
നമുക്ക് കിട്ടേണ്ട അത്ര കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള വാഹന വാഹന നിർമ്മാതാക്കളാണ് ഏറ്റവും കൂടുതൽ പണിപ്പെടുക.
ആ. ശരിയാണ്. അതെ.
അപ്പോൾ അത്തരത്തിലൊരു പണി ഇന്ത്യക്കിട്ട് തന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേൽ വഴി ഒരു പണി ഇറാനിൽ കൊടുക്കുകയും ഇറാൻ വഴി ഒരു പണി ആർക്ക് ചൈനയ്ക്ക് കിട്ടുകയും ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതൊരു കണക്റ്റഡ് ആണ്. ഞാൻ അത് രണ്ടും കൂടെ ചേർത്ത് പറഞ്ഞത് ഈ കുന്തളിപ്പ് അത്ര നല്ലതല്ല എന്നുകൂടിയാണ്.
ഉം, ഉം. ഉം. ഉം.
പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇത് അവസാനിപ്പിക്കാനാണ്. എന്തായാലും ചൈനയിൽ നിന്നുള്ള റെയർ എർത്ത് മൂലകങ്ങളില്ലെങ്കിൽ നമുക്കങ്ങ് കെട്ടിത്തൂങ്ങി ചാകാനൊന്നും പറ്റത്തില്ല.
ഉം. ഉം. ഉം, പറ്റില്ല പറ്റില്ല. ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ അടുത്ത വഴി നോക്കും.
ഉം. ആ, മറ്റൊരു മാർഗം.
അങ്ങനെയുള്ള
ഉം, ഉം.
എന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ മറ്റു ഉൽപ്പാദകരായിട്ടുള്ള Vietnam, Indonesia, Japan, U S, Russia തുടങ്ങിയ രാജ്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മൾ ചർച്ച തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ നമ്മൾ മിക്കവാറും വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്, നിനക്കൊന്നും തരില്ല എന്ന് പറയുന്ന ഈ ചൈനയ്ക്ക് ഇസ്രായേൽ വഴി ഇറാന്, ഇറാൻ വഴി ചൈനയ്ക്കിട്ടുള്ള ഒരു എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്.
ചൈന. ഉം.